അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദിന് ആകെ നിരാശയാണ് നാട്ടിലെത്തിയതിന് ശേഷം. എന്താണെന്നറിയില്ല, ഒരു ഭാഗത്ത് ടെൻഷന്, മറ്റൊരു ഭാഗത്ത് സന്തോഷം. തൻ്റെ ഭാര്യയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ മനസ്സിനൊരു ഇടങ്ങാറ്. ഉമ്മ, മോൻ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ആ രാത്രി അവൻ ആ മണിയറയിലേക്ക് കടന്നില്ല. ഉമ്മ കിടന്നോളി, ഞാൻ പോയി കിടക്കാം. മോനെ, ഈ ഇങ്ങനെ സിറ്റൗട്ടിൽ നിൽക്കാനടാ, ഉമ്മാനെ കുട്ടി പോയി കിടന്നാണി, എന്നാ വാതിലടിച്ചൂടെ? ഉമ്മ, ഞാൻ അടിച്ചു കിടന്നോളാം. ഉമ്മ ചെല്ലി കിടക്കാന്. തൻ്റെ മകൻ കിടക്കാൻ പോകാതെ ഉമ്മ കിടക്കാൻ പോകുന്നില്ല എന്നുള്ള യഥാർത്ഥ സത്യം അതാ ഷെഫി ഉസ്താദ് മനസ്സിലാക്കുന്നു. ഉമ്മ നിങ്ങൾ നടക്കി ചെല്ലി, സമയം കണ്ടില്ലേ, 11 മണിയായി. പിന്നെ തഹജ്ജുദിന് എണീക്കാനൊക്കെ ഒരുപാട് ക്ഷീണമായിരിക്കും കേട്ടോ നേരത്തെ കിടക്കാഞ്ഞാൽ. മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്താ കോലായിലിങ്ങനെ ഇരിക്കണത്? ഉമ്മ ഞാൻ പോയിക്കോളാം ഉമ്മ, കുറച്ച് ആസ്വദിക്കട്ടെ നമ്മുടെ നാടും വീടും ആ തണുപ്പും. എന്നും AC-യിലല്ലേ, AC ഇല്ലാത്ത ഈ ഒരു മഴയുടെ ഭംഗി, ഈ ഒരു മഴയുടെ ശബ്ദം ഞാൻ ആസ്വദിക്കട്ടെ ഉമ്മ. മോനെ കിടന്നാലും ആസ്വദിക്കാം, വീട് ഓടാണ്, അതേ മറക്കണ്ട. ഇവിടെ കോലായി തന്നെ വന്നിരുന്ന് ഉമ്മക്ക് സമാധാനമുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മകൻ ഷെഫി ഭാര്യയുടെ റൂമിലേക്കെങ്ങാനും പോകുന്നില്ലേ എന്നുള്ള കാര്യം ഓർത്തിട്ട്. മോനെ ചെല്ലി, മതി, പോയി കിടന്നോളി. ഉമ്മ ഞാൻ പോയിക്കോളാം. ഓ, ഉമ്മയുടെ ആശ്വാസത്തിന് വേണ്ടി അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഉമ്മ പോയി കിടന്നോളി, ദാ കിടന്നോളിട്ടോ. ഉമ്മയുടെ നേരെ റൂമിലേക്ക് ഷെഫി ഉസ്താദ് വന്ന് ആ ബെഡിലിരുന്നു. ഉമ്മ, മോനെ അവള് പിണങ്ങും, മോൻ ചെല്ല്, ഇവിടെ അങ്ങനെ ഇരിക്കല്ലേ, വേഗം ചെല്ല്. ആ ഉമ്മ, എന്നോട് അവളെന്തമ്മ ഇങ്ങനെ അവള്? മോനെ എന്തായാലും വേണ്ടില്ല, നമുക്ക് നമ്മളെ ഭാഗം ക്ലിയറാക്കാം, എൻ്റെ കുട്ടി ചെല്ല്, ഒന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞോ, അവളിങ്ങോട്ട് മിണ്ടാത്തൊന്നും എൻ്റെ കുട്ടി കാര്യമാക്കണ്ട കേട്ടോ, അതൊരു സ്വഭാവമാണേ, ഓരോരുത്തരൊക്കെ അങ്ങനെയാണ്. ആ പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് എന്നെ കാണല്ലേ, അപ്പോഴത്തെ ഒരു ഇതുണ്ടാവും. എന്തുമ്മ? തൻ്റെ ഉമ്മയെ ഒരിക്കലും വിഷമിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത് എന്നായിരുന്നു ഷെഫി ഉസ്താദ് വിചാരിച്ചിരുന്നത്. എങ്കിലും ഉമ്മയുടെ മുമ്പിൽ ഹാപ്പിയായിട്ട് തന്നെ അവൻ അഭിനയിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഉമ്മ കിടന്നോളെ. ആ മോനെ ഞാൻ കിടക്ക. അല്ലാ ഉമ്മ, ഉമ്മാൻ്റെ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ എന്താ ഓട് പൊട്ടിക്കണോ ഇവിടൊക്കെ? ഇല്ല മോനെ, അതിങ്ങനെ ചെറുതായിട്ടൊരു ചീറ്റൽ വരും, അതൊന്നും കുഴപ്പമില്ലാന്നേ, അതൊരു രസമാണ്. ഉമ്മ നമുക്ക് നമ്മുടെ വീടൊക്കെ പൊളിച്ച് വാർക്കണം കേട്ടോ. എൻ്റെ പൊന്നുമോനെ, ഇപ്പം അതൊന്നും വലിയ തിരക്കില്ലടാ, മരിക്കോളം ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതിയടാ, കുഴപ്പമൊന്നുമില്ല.
എന്തോ ഉമ്മങ്ങൾ അങ്ങനെ പറയുന്നത്? അല്ലേ, നിങ്ങൾ ഉപ്പുണ്ടാക്കിപ്പോയ വീടല്ലേ, അപ്പം അത് പൊളിക്കുമ്പോൾ മനസ്സൊരു വേദന. ഉമ്മ, ഉപ്പ മരിച്ചു പോയില്ലേ, ഇപ്പോഴും വീടിനോടെന്താ ഉമ്മാക്ക്? അല്ലടാ, കുറേ പണിക്കാരൊപ്പം കൂടിയിക്കണ്. അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയ ചുമരുകൾ അതെല്ലാം കെട്ടിപ്പടുക്കുന്നതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ എൻ്റെ കണ്ണ് കാണണം. സത്യമായിട്ടും ആദ്യം ഓലയായിരുന്നു, പിന്നെ അതിൻ്റെ മേലെ ഓട് മേഞ്ഞു. പിന്നെ മോനെ, വീടിൻ്റെ ചുമര് പല ഭാഗത്തും കട്ടേനടാ, മണ്ണിൻ്റെ കട്ട. ആ, എന്നാലും നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഉമ്മ, എനിക്ക് പേടിയാണ് നിങ്ങളൊക്കെ ഇവിടെ ഈ റൂമിലൊക്കെ. എന്താ മോനെ പേടി? ഒരു ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ എത്ര വലിയ വീടാണെങ്കിലും ബംഗ്ലാവാണെങ്കിലും കൊട്ടാരാണെങ്കിലും അതൊക്കെ പൊളിഞ്ഞ് ഇടിഞ്ഞ് പോകൂലേ? എത്ര എത്ര പൈസ മുടക്കി നമ്മൾ എത്ര സേഫ്റ്റി ആക്കിയാലും പടച്ചോൻ്റെ ഭാഗത്തു നിന്നൊരു ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാലേ എത്ര വലിയ വീടും ഉറപ്പിലുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഉമ്മ, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഷെഫി ഉസ്താദും ഉമ്മയും കഥ പറഞ്ഞിരിക്കുന്നു. മോനെ ചെല്ല് മോനെ. എന്നാൽ ഈ സമയം അതാ ബെഡ്റൂമിൽ സീനത്ത്. സമയം 11 കഴിഞ്ഞു. എന്താ തള്ളൻ്റെ മോൻ്റെ പ്ലാനിങ്? എന്തൊക്കെയോ ഉണ്ട്. നീ വേറെ വല്ല പെണ്ണ് കെട്ടാനെന്ത് ആയിരിക്കോ? ഇതുവരെ ഇങ്ങോട്ട് വരുന്ന ലക്ഷണമൊന്നുമില്ല. അവൾ ഉറക്കം നടിച്ച് കിടന്നു. മോനെ ചെല്ലടാ, ഉമ്മ അവനെ നിർബന്ധിച്ചു. മനമില്ലാ മനസ്സോടുകൂടി ഷെഫി ഉസ്താദ് അതാ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പഠിച്ചോനെ, പോയിട്ടൊരു കാര്യം ഉണ്ടാവില്ല. എന്നോടവള് നല്ല രീതിയിൽ നിൽക്കൂല, എനിക്ക് ഉറപ്പുണ്ട്. എന്നും കല്യാണം കഴിഞ്ഞ മുതൽ തന്നെ അവൾ അങ്ങനെ തന്നെ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കൊണ്ടു നടക്കുന്നെന്ന് മാത്രം. പഠിച്ചോനെ, ഇനിയൊരു ആലോചിക്കാൻ കഴിയുന്നില്ല. ഉള്ളത് നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ വിധി. എന്തൊക്കെ തിന്നാലും ഷെഫി ഉസ്താദ് അതാ ഷെഫി ഉസ്താദിൻ്റെ മണിയറയുടെ വാതിൽക്കൽ നിൽക്കുകയാണ്. ഓ, നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു. ഷെഫി ഉസ്താദ് അതാ പതുക്കെ മണിയറയുടെ ആ വാതിൽ തുറന്ന് അകത്ത് പ്രവേശിച്ചു. അവൾ പുതപ്പിട്ട് മൂടി കിടക്കുന്നു. സീനത്തെ, അവൾ മിണ്ടുന്നില്ല. ഉറങ്ങിയിട്ടുണ്ടാവും, ഉറങ്ങിക്കോട്ടെ. ഓഹ്. ഷെഫി ഉസ്താദ് ആ ബെഡിലിരുന്നു. കിടക്കുമ്പോൾ ചൊല്ലുവാനുള്ളതെല്ലാം ചൊല്ലി ശരീരമാസകലം തടവി. സീനത്തിൻ്റെ മനസ്സിൽ, എന്തൊരു സാധനമാണിത്, ഞാൻ തിരിഞ്ഞു കിടക്കില്ല. ഉമ്മാക്കൊരു മാല, എനിക്ക് മാല. എന്താപ്പോ രണ്ടും എനിക്കാണ് തന്നൂടെ? ഉമ്മ വയസ്സുകാലത്ത് രണ്ട് മാലയിട്ട് നടക്കുക. എനിക്കെൻ്റെ വീട്ടിലൊരു അനിയത്തിയുണ്ട്, ഓൾക്കെങ്കിലും കൊടുത്തൂടെ? ഓളെ കെട്ടിക്കാനൊക്കെ ഉള്ളതല്ലേ? അങ്ങനല്ലേ വേണ്ടത്? ഞാൻ വിചാരിച്ചിട്ടല്ലേ മൂപ്പര് ഗൾഫിൽ പോയത്? ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം. അതുകൊണ്ടല്ലേ ഈ ഒരു ഭാഗ്യമായി കിട്ടിയത്. എന്നിട്ടിപ്പോൾ ഉമ്മാക്ക് മറ്റോൽക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ കൊടുക്കും, എൻ്റെ കാര്യം ചിന്തിക്കൂല. അവളുടെ മനസ്സിൽ അതൊക്കെയായിരുന്നു ചിന്ത. ഉസ്താദ് അതാ കിടക്കുന്നു. അല്ലാ ബിസ്മിക റബ്ബി അല്ലാ തൻ്റെ ഭർത്താവിൻ്റെ കൈകൾ തൻ്റെ നേരെ വരും, തന്നെ വാരിപ്പുണരും എന്നായിരുന്നു അവൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഷെഫി ഉസ്താദിന് എന്താണെന്നറിയില്ല, അവളെ തൊടുവാനേ തോന്നുന്നില്ല. വേണ്ട. ഒന്ന് രണ്ട് പ്രാവശ്യം ഷെഫി ഉസ്താദിന് ആ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എങ്കിലും ആ കൈകൾ അതിനനുവദിച്ചില്ല. വേണ്ട, ഒരുപക്ഷേ അവൾ തൊട്ട് കഴിഞ്ഞാൽ അവൾ പൊട്ടിത്തെറിക്കും, അവൾ പറയുന്നതെല്ലാം കേൾക്കേണ്ടി വരും. റബ്ബേ, എന്ത് ചെയ്യാം, എൻ്റെ ഒരു വിധി. ഷെഫി ഉസ്താദ് അവളുടെ ശരീരത്തിൽ തൊടാതെ അതാ അവിടെ വിട്ടുകിടക്കുന്നു. എന്നാൽ സീനത്ത് തന്നെ ഇപ്പോൾ തൻ്റെ ഭർത്താവ് ആലിംഗനം ചെയ്യുമെന്നുള്ള രീതിയിൽ കാത്തിരിക്കുകയാണ്. പക്ഷേ ഷെഫി ഉസ്താദ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് കിടക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഒരിക്കൽ കൂടി വിളിച്ചു നോക്കി, സീനത്തെ. പക്ഷേ ഒന്ന് മിണ്ടിയിരുന്നെങ്കിൽ വേണ്ട, വെറുതെ ഉണർത്തണ്ട എന്ന് കരുതി ഷെഫി ഉസ്താദ് അവിടെ തന്നെ ഓരോന്നാലോചിച്ചുകൊണ്ട് കിടന്നു. എന്നാൽ സീനത്തിൻ്റെ ക്ഷമ നശിച്ചു. അവൾ നേരെ തിരിഞ്ഞു കിടക്കുന്നു. ഷെഫി ഉസ്താദിൻ്റെ ശരീരത്തിൽ തൊടുന്നു. ഒരു നിമിഷം ഷെഫി ഉസ്താദ്, സീനത്തെ, നീ ഉറങ്ങിയില്ലേ? ഞാനെങ്ങനെ ഉറങ്ങാനാ? നിങ്ങൾ വരുന്ന ദിവസം ഞാനെങ്ങനെ ഉറങ്ങുമോ? ഞാൻ വിചാരിച്ചു നീ ഉറങ്ങിയെന്ന്. ഞാൻ ഉറങ്ങിയെന്ന് കരുതിയിട്ട് അങ്ങനെയാണോ ഭാര്യമാരുടെ അടുത്തേക്ക് ഗൾഫിൽ നിന്ന് വരുമ്പോൾ വരിക? അല്ല, നിനക്ക് ചിലപ്പോൾ പറ്റൂലേ, അതുകൊണ്ട്. എന്ത് പറ്റൂല? നിങ്ങൾ എന്തൊരു മനുഷ്യനാത്? ആണുങ്ങളായാലും എങ്ങനെയാണോ സ്വന്തം ഭാര്യമാരെങ്ങനെ വിട്ടുകെടുത്തിക്കൊണ്ട്? സീനത്തിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഷെഫി ഉസ്താദിന് വാക്കുകളുണ്ടായിരുന്നില്ല. സീനത്തെ, നിന്നോട് എല്ലാവരുടെയും പോലെ അടുക്കാനൊന്നും പറ്റൂല. എല്ലാവരുടെയും പോലെ? അപ്പം നിങ്ങൾ ആരോടൊക്കെ ഇങ്ങനെ അടുക്കാറുള്ളത്? അങ്ങനല്ല, നിന്റെ തെറ്റിദ്ധാരണ, നിന്റെ ചിന്തകളും കാര്യങ്ങൾ അതെല്ലാം വേറെയാണ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. ഇനി അത് പറഞ്ഞോളി. എനിക്കാണെങ്കിൽ ഭർത്താവ് വന്ന സന്തോഷം പോലും കിട്ടുന്നില്ല, എല്ലാം മറ്റുള്ളവർക്കാണ് കിട്ടുന്നത്. നീ എന്താ പറയുന്നേടി? നിങ്ങളുമ്മാക്കേ, നിങ്ങളുമ്മ ഉണ്ടല്ലോ അവിടെ എല്ലാത്തിനും, എല്ലാം ഉമ്മാക്ക് മറ്റവർക്ക് അമ്മായിയാൾക്ക് എന്ന് പറഞ്ഞാണ് കൊടുക്കും. എനിക്കൊരു എൻ്റെ വീട്ടിലൊരു അനിയത്തി കെട്ടിക്കാണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല. ഓള് പെണ്ണെ 6ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ അങ്ങനെ എത്തിയിട്ടുള്ളൂ. കൊല്ലം പോകാനാണോ പണി? കൊണ്ടുവന്ന മാല എനിക്കല്ലേ തരേണ്ടത് അനിയത്തിനെ കെട്ടിക്കാനെന്ന് പറഞ്ഞിട്ട്? ഇതിപ്പോൾ എന്താ കഥ? ആ വയസ്സായ ഉമ്മാൻ്റെ കഴുത്തിലിട്ട് കൊടുക്കണത്. സീനത്ത്, നീ എന്താ ഇങ്ങനെ? എൻ്റെ ഉമ്മയാണത്. ഈ ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണക്കാരിയായ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മയാണ് എന്നെ വളർത്തിയത്, എന്നെ പ്രസവിച്ചത്. ഓ പിന്നെ പെറ്റ കണക്കും വയറ്റിലിട്ട കണക്കും അങ്ങനെ കുറേ ആണുങ്ങൾ പറയലുണ്ട്, തള്ളാരും പറയലുണ്ട്. അതിലൊന്നും ഞാൻ മയങ്ങൂല. അല്ലാതെ പിന്നെ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. നിങ്ങളെ പോലെ ഇങ്ങനെ എന്താ സീനത്തെ? ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദിനെ ആകപ്പാടെ മടുത്തൊരു ഫീല്. എങ്കിലും അവൾ തൻ്റെ അരികിലേക്ക് അടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഷെഫി ഉസ്താദിന് മനസ്സിലായി. പക്ഷേ പരാതിയും പരിഭവങ്ങളും കേട്ട് കേട്ട് അവൻ മടുത്തു എന്ന് തന്നെ പറയാം. സീനത്തെ, ഈ ഒന്ന് മിണ്ടാതിരിക്ക്, ഞാനൊന്ന് ഉറങ്ങട്ടെ ശരിക്കൊന്ന്. ഉറങ്ങിക്കോളി, എനിക്കിപ്പോൾ എന്താ, നിങ്ങളെന്തായാലും ഞാൻ അങ്ങോട്ട് വിളിച്ച് വരുത്തിയിട്ടില്ല വരാൻ വേണ്ടിയിട്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞ 2 മാസം അവിടെ തന്നെ നിൽക്കാൻ. പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്തിനാ? അവിടെ എന്തെങ്കിലും പണിയെടുത്ത് അവിടെ നിന്നോടിരുന്നു മനുഷ്യൻ്റെ സമാധാനം കളയാൻ വേണ്ടിയിട്ട്. ആ മാലൊക്കെ ഒന്നിട്ട് അയച്ചാൽ പോരെ? ഇതൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടിയെഴുന്നേച്ച് വരണ്ടി നിങ്ങൾ. അതെല്ലാം കേട്ടപ്പോൾ ഷെഫി ഉസ്താദിന് ആകെ അങ്ങ് സങ്കടമായി. എൻ്റെ റബ്ബേ, അല്ലാ, എന്തൊരു വിധിയാണിത് എൻ്റെ. ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എത്ര പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയാണ് ഇങ്ങോട്ടെത്തിയത്. പക്ഷേ ഒരു സമാധാനത്തിലൊരു വാക്ക് അത് പ്രതീക്ഷിക്കണ്ട. എന്താ റബ്ബേ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. ആ ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. പിറ്റേന്ന് ഉമ്മ രാവിലെ തന്നെ ചായയും കടിയും ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു. ഷെഫി ഉസ്താദ് പള്ളിയിൽ പോയി തിരിച്ചു വന്നു. ഉമ്മ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച. സീനത്തെ, നീ എന്താ എഴുന്നേറ്റില്ലേ? ഓ, ഇനിയിപ്പോൾ തുടങ്ങി. ഇതുവരെ ഉമ്മാൻ്റെ ശല്യമായിരുന്നു, ഇനിയിപ്പോൾ നിങ്ങളുടെ സഹിക്കണമല്ലോ. എണീക്കടി, ഉമ്മ അതാ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നത്, നീ എന്താ ഇങ്ങനെ? അവൾ വീണ്ടും ഒന്നും കൂടി പുതച്ചും കൂടി കിടന്നു എന്നല്ലാതെ എണീക്കുകയോ അല്ലെങ്കിൽ ഒന്നും പറയുകയോ ചെയ്തില്ല. മോനെ, ഉമ്മ വിളിച്ചു. എന്നാ മോനെ ഈ ചായ കുടിച്ചോളി. എന്തമ്മ, ദോശയാണോ? ഓ, ചൂടുള്ള ദോശ ഇങ്ങനെ ആ ഇരുമ്പ് ചട്ടീന്നെടുത്ത് ഇങ്ങനെ തിന്നുമ്പോഴേ അതൊരു രസം തന്നെയല്ലേ ഉമ്മ. മോനെ, എൻ്റെ കുട്ടിക്ക് അവിടെ നിന്നൊന്നും കിട്ടില്ലല്ലോ. ഉമ്മ, അവിടെ അങ്ങനത്തെ ഫുഡും കാര്യങ്ങളും, അവിടെ പല വെറൈറ്റി ഐറ്റംസ്, അങ്ങനത്തെ അറബിക് ഫുഡ് കാര്യങ്ങൾ അതൊക്കെ അല്ലേ. ഇതുപോലെ ദോശയൊന്നും ഇരുമ്പ് ചട്ടിയിലൊന്നും അങ്ങനെയൊന്നും നമ്മൾ ഇവിടുന്ന് പോയോലുണ്ടാക്കുന്നല്ലാതെ അങ്ങനെയൊന്നും അറബിക് വീടുകളിൽ ഇതൊന്നും ഇല്ലമ്മ. എന്ത് രസാലമ്മ ഉമ്മാൻ്റെ കണലടുപ്പിൽ ഇരുമ്പ് ചട്ടിയിൽ ഇങ്ങനെ നെരിഞ്ഞ് നിൽക്കണ ആ ഒരു ദോശ, അതും അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കുടിക്കുമ്പോൾ ഉമ്മ എന്ത് ടേസ്റ്റാണ്. മോനെ, മോൻ കൊണ്ടുവന്ന പാൽപ്പൊടിയൊക്കെ ഉണ്ട്. ഹേ വേണ്ട ഉമ്മ, ഉമ്മാൻ്റെ കട്ടൻ ചായ അതൊരു രസം തന്നെയാണ്. ആ ചൂടുള്ള നെരിഞ്ഞ ഇരുമ്പ് ചട്ടിയിൽ ചുട്ട് ദോശയും കൂടി കഴിക്കുമ്പോൾ അല്ലേ. എൻ്റെ മോനെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിത്തരാം. കറി വേണ്ട ഉണ്ടാക്കട്ടെ, ഉമ്മക്കാരൊന്നും വേണ്ട ഉമ്മ, നല്ല രസമാണ് കേട്ടോ മോനെ. പിന്നെ ഇന്ന് ഓളോടക്ക് പോയിക്കോളിട്ടോ. വന്നോന്നറിയുമ്പോഴേ ഓല് വിചാരിക്കണ്ടാവും എന്തെങ്ങോട്ട് വരാത്തത്. അത് കേട്ടപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മുഖം വല്ലാതെയായി. തലേ ദിവസം നടന്നതും നടക്കാത്തതും ഒന്നും എൻ്റെ ഉമ്മ അറിയുന്നില്ല. മോനെ സീനുവെന്ന് വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ ഞാൻ വിളിച്ചോളാം. ഉമ്മ വേണ്ട, ഓളെ കൂടുതൽ കൊഞ്ചിക്കണ്ട, അതായിരിക്കും നല്ലത്. ഇല്ല മോനെ, അതിപ്പോൾ നമ്മളെ പെരയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇന്നെന്തായാലും ഓളെ വീട്ടിലേക്ക് പോയിക്കോളി, വീട്ടിലേക്കുള്ള സാധനങ്ങളും ഒക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് വല്ലാത്തൊരു മടുപ്പാണ് അതിലുണ്ടായിരുന്നത്. ഒരിക്കലും തന്നെ തൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് വീട്ടുകാരെ ഇഷ്ടമില്ലായിട്ടല്ല, പക്ഷെ ഭാര്യയുടെ സ്വഭാവം വളരെയധികം മോശപ്പെട്ടെന്ന് തന്നെ പറയാം. വീണ്ടും വീണ്ടും അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ റബ്ബെ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. വീട്ടുകാരോട് സംസാരിക്കണം, അല്ലാതെ പറ്റില്ല. ഉമ്മ തൽക്കാലം ഒന്നും അറിയണ്ട. അവളുടെ ഉപ്പയോടോ ആങ്ങളയോടോ സംസാരിച്ച് കാര്യങ്ങൾ ഒന്ന് പറയണം. ഒന്നുകിൽ അവരുടെ മകളുടെ സ്വഭാവം ഒന്ന് നന്നാക്കുക, അല്ലെങ്കിൽ മറ്റു വല്ലതും സ്വീകരിക്കേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ എന്താ അത് വീട്ടിലിങ്ങനെ കുറുമ്പ് കാട്ടി നിൽക്കുക, ഒന്നും ആർക്കും കൊടുക്കണ പറ്റണില്ല, എന്നോട് സഹകരിക്കണില്ല, എന്നോട് യാതൊരു രീതിയിലുള്ള ബന്ധമില്ല, എന്നോട് ചോദിക്കണം എന്തേ അങ്ങോട്ട് വന്നത്, എന്ത് കാര്യത്തിനാണ് വന്നത്, അവിടെ നിന്നൂടായിരുന്നോ? അവൾക്ക് ക്യാഷാണ് ആവശ്യം, എൻ്റെ ക്യാഷ് മാത്രം, എൻ്റെ ക്യാഷ്, എൻ്റെ സാധനങ്ങൾ, അത് മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് വേറൊന്നും അവൾ ആഗ്രഹിക്കണില്ല എൻ്റെ റബ്ബേ. മോനെ എന്താ ആലോചിക്കണത്? ഏയ് ഇല്ലുമ്മ, ഇവിടുത്തെ ഒരു തണുപ്പും മഴയും കാറ്റും ഇതെല്ലാം വേറൊരു വൈബ് തന്നെയല്ലുമ്മ. മോനെ, എൻ്റെ കുട്ടി അവിടെ AC-യിലും നല്ല റൂമിലും വീട്ടിലൊക്കെ അല്ലേ, അവിടുത്തെയും ഇവിടുത്തെയും കാലാവസ്ഥ നല്ല മാറ്റം വന്നിട്ടുണ്ടാവില്ലേ? ആ ഉമ്മ ശരിയാണ്, പക്ഷേ എല്ലാം എനിക്കുണ്ട്. എനിക്ക് എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴുള്ള ഈ ഒരു പ്രതിഫലം എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നത് പ്രതിഫലമാണ്. ആ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നതും കഅബ ഷെരീഫിലേക്ക് നോക്കുന്നതും ഖുർആനിലേക്ക് നോക്കുന്നതിനൊക്കെ ഒരേ പ്രതിഫലമാണെന്നാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതെനിക്ക് അവിടെ കിട്ടുന്നില്ല, ബാക്കിയെല്ലാം ഉണ്ടുമ്മ. എന്നാ ഞാനും പോരങ്ങട്ട്. ഉമ്മ, എൻ്റെ മനസ്സിലത്തെ ആഗ്രഹമാണ്. മോനെ ഷെഫി, ഈ ആദ്യം ഓളൊന്നാണ് കൊണ്ടേക്കോ, ഓളാ ഒരു പിണക്കും വെറുപ്പൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് എന്നെ കൊണ്ടുപോകാം പോരെ? ഉമ്മ, അതിനേക്കാളും എത്രയോ നല്ലത് എനിക്ക് എൻ്റെ ഉമ്മയെ കൊണ്ടുപോകുന്നതാണ്. എൻ്റെ ഉമ്മയെ കൊണ്ടുപോയാൽ എനിക്ക് പടച്ചവനിൽ നിന്നുള്ള പ്രതിഫലമെങ്കിലും കിട്ടും. മോനെ, എൻ്റെ കുട്ടീനെ പഠിച്ചോ നന്നാക്കട്ടെ, മരിക്കും വരെ ഈ ഒരു സ്നേഹം ഉണ്ടാകട്ടെ. ഉമ്മ, നിങ്ങളാണ് ഉമ്മ എൻ്റെ എല്ലാം, എനിക്കെല്ലാം നിങ്ങളാണ്. ദുനിയാവും ആഖിറവും ജീവിതവും എല്ലാം എനിക്ക് ഉമ്മ മാത്രമാണ്, വേറെ ആരുമില്ലുമ്മ. അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ മോനെ എൻ്റെ കുട്ടി കരയണത്? കരയാൻ മാത്രം ഇപ്പം എന്തുണ്ടായി? തൻ്റെ മനസ്സിലെ ദുഃഖങ്ങൾ അതെല്ലാം തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് തുറന്ന് പറയുവാൻ വേണ്ടി ഷെഫി ഉസ്താദ് വെമ്പുന്നു. അപ്പോഴേക്കും ഉമ്മ പറഞ്ഞു, മോനെ നേരം കളയണ്ട, ഓളെയും വിളിച്ചിട്ട് വേഗം കുറച്ച് കഴിഞ്ഞിട്ട് ഓലെ വീട്ടിലൊന്ന് പോയി പോര് ട്ടാ, ഉച്ചൻ്റെ ശേഷം പോയാൽ മതി ചോറുന്നിട്ട്. ഷെഫി ഉസ്താദിന് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ പൊന്നുമോൻ കരയല്ലേ, ഉമ്മാൻ്റെ കുട്ടി കരഞ്ഞ ഉമ്മാക്കാരാ? ഉമ്മാൻ്റെ ദുആ എപ്പോഴും ഉണ്ടാവും കേട്ടോ, കുട്ടിക്ക് എപ്പോഴും ഉണ്ടാവും എന്നും. എൻ്റെ കുട്ടി പോയ അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും എൻ്റെ കുട്ടിക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ നിന്നിട്ടില്ല. എന്നും പടച്ച റബ്ബ് എൻ്റെ കുട്ടിയുടെ കൂടെ ഉണ്ടല്ലോ. ഇൻഷാ അല്ലാ.
ഷെഫി ഉസ്താദ് എന്തൊക്കെയോ പറയുവാൻ വേണ്ടി മനസ്സ് വെമ്പുന്നു. അല്ലാ, എൻ്റെ ഉമ്മാക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഷെഫി ഉസ്താദ് തൻ്റെ വേദനകളും വിഷമങ്ങളും ഉമ്മയോട് തുറന്നു പറയുമോ? സീനത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുവാൻ വേണ്ടി ഉമ്മ സഹായിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.